റിപ്പോർട്ടർ ചാനലിന്റെ ഒരു പോർട്ടലിൽ ഞാൻ കണ്ടിപ്പോൾ മറ്റേ ഈ ഇവിടെ മത്സരിക്കുന്ന പത്തനംതിട്ടയിൽ മത്സരിക്കുന്ന ഒരു പരമനാറിയുണ്ടല്ലോ, ആ നാറിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് പോലത്തൊരു ഇത് ഞാൻ കണ്ട്. അതിനകത്ത് പറയുന്നത് ആന്റോ ആന്റണി ദേശദ്രോഹിയാണ്, കോൺഗ്രസ്സുകാരൊക്കെ ദേശദ്രോഹിയാവണം. ആ പരമചറ്റനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ് വിട്ടാൽ ആ വഴിക്ക് അങ്ങ് പോയേക്കുക. ഓക്കെ, നിന്റെ തന്ത ഉണ്ടല്ലോ ആന്റണി എന്ന് പറയുന്നേ, അവനായിരിക്കും ദേശദ്രോഹി. ആദ്യം അവനോട് ചോദിക്ക് കേട്ടാ. പിന്നെ അവന് നിന്നെ ഉണ്ടാക്കാന് പിന്നെ ആലോചിക്കുന്നതിന് മുമ്പ് ആന്റോ ആന്റണി കോൺഗ്രസിന് വേണ്ടിയിട്ട് ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പരമചറ്റെ, മനസ്സിലായ? ഞാൻ പിന്നെ കൂടുതൽ ഇപ്പൊ നമുക്ക് ഒരു പരിശുദ്ധമാക്കപ്പെട്ട മാസം എനിക്ക് കൂടുതൽ പറയാൻ കഴിയില്ല. നീ കോൺഗ്രസിനെ പറ്റിയിട്ട് മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞോ? കോൺഗ്രസിന്റെ പ്രവർത്തകരും നേതാക്കന്മാരും ദേശദ്രോഹിയാന്ന് പറയുന്നത് നിന്റെ തന്തയാണ് ആദ്യം ദേശദ്രോഹത്തിന്റെ പണിയെടുത്തത്, നാണം കെട്ടെ. പിന്നെ കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് ഇത്ര വൃത്തികെട്ട് പറഞ്ഞ് നടക്കുന്ന ഇവന്റെ തന്തയ്ക്ക് ഇവനെ അടക്കി നിർത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ തന്തയെ ചുമക്കേണ്ട ബാധ്യത ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കില്ല. അത് മനസ്സിലാക്കിക്കോ. രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനം പിന്നെ എന്നാണ് ദേശീയ കാര്യ കമ്മിറ്റിയിൽ മറ്റേ കുണാണ്ട്ര എന്നൊക്കെ പറഞ്ഞങ്ങ് ഇരുത്തുമ്പോ ഈ പാർട്ടിക്ക് നേരെ ഞങ്ങളെ ദേശദ്രോഹികളാക്കിയിട്ട് പുലഭ്യം പറഞ്ഞ് നടക്കുന്ന ആ പരമചറ്റയെ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അവനെ ഒതിയാർക്കത് പഠിപ്പിക്കാനും പഠിപ്പിക്കണമെന്ന് ആ തന്തയോട് പറഞ്ഞു കൊടുക്കണം. ഓക്കെ, അല്ലെങ്കിൽ RSSന്റെ അടുത്ത് അച്ചാരം വാങ്ങിട്ട് ആ വഴിക്ക് നടന്നോട്ടെ, കോൺഗ്രസിനെ പറ്റി വിമർശിച്ചോട്ടെ. പക്ഷെ രാജ്യമുണ്ടാക്കിയ ഒരു പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരെയും അതിനുവേണ്ടി പണിയെടുത്ത് മരിച്ചു വീണവരെയൊക്കെ ദേശദ്രോഹികളായിട്ട് ഇവനിങ്ങനെ പറഞ്ഞ് നടക്കുമ്പോ അതിനെ ചങ്ങലക്കിടാൻ ഈ സ്വന്തം ജന്മം കൊടുത്ത തന്തക്ക് കഴിയുന്നില്ലെങ്കിൽ അത് നാട്ടുകാർ ഒരുപക്ഷെ അതിനെ നിലക്ക് നിർത്താൻ മുന്നോട്ട് വരേണ്ടി വരും. ഓക്കെ, പിന്നെ നിങ്ങൾ എപ്പോഴും പറയും അയാൾ എന്തോ സംഭാവന ഒരു ഒടക്കിയും ചെയ്തിട്ടില്ല, ഒരു ഉണ്ടാക്കിയില്ല, പാർട്ടിയെ നശിപ്പിക്കാൻ ഇവൻ ഇവന്റെ തന്തയും കുടുംബം കൊണ്ട് കേട്ടാ. അത് മനസ്സിലാക്കിക്കോ. എപ്പോഴും എനിക്കിപ്പോഴ ഉള്ളതാണ്. ഇനി എനിക്ക് മുസ്ലിം വിരോധ വെച്ചിട്ടാണ് പറയുന്നത്, അത് ഞങ്ങളെ പറഞ്ഞു, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഒരു രാജ്യമുണ്ടാക്കിയ പാർട്ടിയും അതിനപ്പുറത്തേക്ക് രാഹുൽ ഗാന്ധിയെ പോലും ഈ പരമച്ചറ്റ പറയാ, രാഹുൽ ഗാന്ധി ദേശം ഇന്ത്യ ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ പോയിട്ട് മാനം കെടുത്തുന്ന പോലും ഈ പരമനാറി ഊളച്ചറ്റ പറഞ്ഞ് നടക്കുന്നുണ്ട്. എടാ നാറി നായം കെട്ടവനെ, നന്ദിയില്ലാത്ത കഴുത മര ഞാൻ തെമ്മാടി, നിന്റെ ഈ ഗവൺമെന്റ് ഈ ഇന്ത്യ ജി വന്നതിന് ശേഷം ഇന്ത്യ രാജ്യത്ത് ലോക രാജ്യങ്ങൾ മുമ്പിൽ തലകുലിക്കേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തില്ലേ പരമച്ചറ്റ ഊളെ നാറി. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്നാൽ രാഹുൽ ഗാന്ധി എന്താണ് രാജ്യത്തിന്റെ അവസ്ഥയെ പറ്റിയല്ലേ പറഞ്ഞത് ഒരു മാധ്യമത്തിന്റെ ഇന്റർവ്യൂവിന്റെ മുമ്പിൽ? അല്ലാതെ വൃത്തികെട്ടവൻ പറഞ്ഞ് നടക്കുക, നാണം കെട്ടവന്റെ. അതിന് കുറെ മാധ്യമ പ്രവർത്തകരും ഇങ്ങനെ സാമാനം തിരികെയിട്ട് ഇവന്റെ ബാക്കില്, ഈ ഊളന്റെ ബാക്കില്, എന്നിട്ട് രാജ്യത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്കത് വേറെ പണിയില്ലടോ? ഈ ഊളന്റെ ബാക്കിൽ ഈ സാമാനം തിരികെ പോകുന്നതിലും ഭേദം പണി വേറെ എടുക്കണോ പോയിട്ട്.
രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ഇത് കിടന്നുള്ളൂ വിദേശ രാജ്യത്ത് പോയിട്ട് പരമചറ്റ ഉളുപ്പില്ലാതെ പറയാ. നാണം കെട്ടവൻ, വൃത്തികെട്ടവൻ, ഉണ്ട ചോറിന് നന്ദി കഴിക്കണം. രാഹുൽ ഗാന്ധിയുടെ വീട്ടിലെ കുസിനിക്കാരനാണ് നിന്റെ അപ്പ. കാഷ്ടം പറ്റിച്ചിട്ടാണ് നീയൊക്കെ ഇയാളായത്. നാണം കെട്ടവനെ, നീ രാഹുൽ ഗാന്ധിക്കെതിരെ കുരക്കുന്നുണ്ടല്ലോ. നീ രാഹുൽ ഗാന്ധി എന്നുള്ള പേര് പറയാൻ നിനക്ക് എന്ത് യോഗ്യത വൃത്തികെട്ടവനെ നിനക്കുള്ളത്? അത് പറ. രാജ്യം മുഴുവൻ, സ്റ്റേറ്റ് മുഴുവൻ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു തെമ്മാടിയല്ലടാ നീ, അല്ലേ? ഇതിനിടയ്ക്ക് പണ്ട് ഏതോ ഒരു എന്താ ഒരു മിലിറ്ററിക്കാരന്റെ വർക്ക് PFI ഇത് കുത്തിയപ്പോൾ നീ ഉടൻ എന്താണ് നീ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയ? നാണം കെട്ടവനെ, പരമചറ്റ. ഇവനൊക്കെ ഓക്കെ, ഞാൻ പറഞ്ഞ ഒരു സ്റ്റേറ്റിന് ബാധ്യത ഇവരൊക്കെ പിടിച്ചു കെട്ടാൻ രാജ്യത്ത് നിയമവ്യവസ്ഥ ഇല്ലേ? ഈ നാണം കെട്ടവനെ തെമ്മാടിത്തരം പറഞ്ഞു നടക്കുന്ന നാണം കെട്ടവൻ. ഒരു രാഷ്ട്രീയം ഇത് വേണ്ടേ? എന്തെങ്കിലും ഒന്ന് അറിയണ്ടേ ഈ നാറിക്ക്? വെറും ഇത് പറയാൻ വേണ്ടിയല്ല അപ്പുറം പോയി. എന്തെങ്കിലും ഒരു ബോധം വേണ്ടേ? ഈ കള്ളുകൂടിയ കഞ്ചാവ് അടിച്ചിട്ടാ ഈ നാണം കെട്ടവൻ പറയുന്നത്. എവിടെയാണ് രാഹുൽ ഗാന്ധി ഇന്ത്യ രാജ്യത്തെ തരം താഴ്ത്തി കെട്ടിയത് ഈ വിദേശത്ത് പോയിട്ട്? അത് പറയണ തണ്ടി നീ നാണം കെട്ടവനെ. ഇന്ത്യന്റെ വിഷയത്തെ പറ്റിയിട്ട് ബ്രിട്ടീഷ് പാർലമെന്റിനകത്ത് പോലും, പാർലമെന്റിനകത്ത് ഒരു MPക്ക് ഇന്ത്യയുടെ കാര്യത്തെ സംസാരിക്കേണ്ട ഒരു ഗതി വന്നിട്ടുണ്ടെങ്കിൽ അത് രാഹുൽ ഗാന്ധി ഉണ്ടാക്കി വെച്ചതാ. പരമചട്ട നിന്റെ ജീവൻ ഉണ്ടാക്കി വെച്ചിന്. നാണം കെട്ടവനെ, വൃത്തികെട്ടവനെ. എന്നിട്ട് അവന്റെ തന്തനി വരും. എന്നിട്ട് തന്ത എനിക്കെതിരെ പ്രവർത്തിക്കാൻ പോകുന്നുണ്ടോ? മാധ്യമ പ്രവർത്തകർ അവൻ പോയി പോലും പോയിട്ടില്ലോലും പൂടയാണോ കോൺഗ്രസിന് പൂട? അത് മനസ്സിലാക്കിക്കോ നിങ്ങൾ. ഒന്നിക്ക് ജനിപ്പിച്ച തന്ത പറയണം, അല്ലെങ്കിൽ നാട്ടുകാർ പറയണം, അല്ലെങ്കിൽ ഇനി നേതാക്കന്മാർ പറയണം. അതൊന്നും പറയാണ്ട് ഇവൻ പറയുന്നതും കേട്ടിങ്ങനെ നടക്കുന്നിട്ട് ഞങ്ങളെപ്പോലെ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഞങ്ങളെ അടക്കല്ലേ നാണം കെട്ടവൻ രാജ്യദ്രോഹി എന്ന് വിശേഷിപ്പിക്കുന്നത്? ഇന്ത്യ രാജ്യത്തിലെ കോടിക്കണക്കിന് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരാ, രാവും പകലും പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്നവരാ. എന്താ അതിനെതിരെ സ്റ്റേറ്റ്മെന്റ് പറയാൻ ഈ കോൺഗ്രസിന്റെ ഒരൊറ്റ നേതാക്കന്മാർക്കും കഴിയുന്നില്ലല്ലോ? എന്താ ആരെയാ നിങ്ങൾ ഭയപ്പെടുന്നത്? ആന്റോ ആന്റണി ദേശദ്രോഹിയാവോലോ. നിന്റെ തന്തയാണോ ദേശദ്രോഹി? നാണം കെട്ടവനെ. ഒരു പാർട്ടി മുച്ചൂടം മേടിപ്പിച്ച് കേന്ദ്രത്തിൽ പോയി ഇരുന്നിട്ട് നക്കി ജീവിച്ചിട്ട് പാർട്ടിന്റെ ഉപ്പും ചോറും തിന്നിട്ട് നാണം കെട്ടവനെ. ഞാൻ ആവർത്തിച്ച് പറഞ്ഞു, നിന്റെ തന്ത നിനക്ക് ഉണ്ടാക്കാൻ നിന്റെ തന്ത മനസ്സിനകത്ത് ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ ആന്റോ ആന്റണി ഈ പാർട്ടിക്കും ഈ രാജ്യത്തിനും വേണ്ടിയിട്ട് ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അറിയോ? സ്വാതന്ത്ര്യ സമരത്തിന് അടക്കം അവന്റെ ആന്റോ ആന്റണിയുടെ പിതാവടക്കം പ്രവർത്തിക്കുന്ന നാണം കെട്ടവനെ. അല്ലാതെ നിന്റെ തന്തയെ പോലെ ഒരു കാലത്ത് ഇന്ത്യന്റെ ഉരുക്കു വനിതയെ ലോകരാജ്യങ്ങൾ അംഗീകരിച്ച ഇന്ദിരാഗാന്ധിയെ പോലും യക്ഷി എന്ന് വിളിച്ച് പറഞ്ഞ് നടന്ന നാണം കെട്ടവനല്ലടാ ആന്റോ ആന്റണിക്ക്. ഒറ്റ തന്തി ആന്റോ ആന്റണിക്ക് ഉള്ളൂ. അത് നീ മനസ്സിലാക്കിക്കോ കേട്ടാ, നാണം കെട്ടവൻ.
ഒരു രാഷ്ട്രീയവും പറയാനില്ല. എന്നിട്ട് എപ്പോഴും വായ തുറന്ന രാഹുൽ ഗാന്ധി അങ്ങ് ഒറ്റുകൊടുത്ത് കോൺഗ്രസ്സുകാർ മൊത്തം രാജ്യദ്രോഹികളാ. നാണം കെട്ടവൻ. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ല ഇവ. പ്രചാരണം ഇല്ലെങ്കിൽ വിഷയമില്ലെങ്കിൽ അറിയില്ലെങ്കിൽ വീട്ടുകാരി ഇരിക്ക്. ഇതും പറഞ്ഞ് നടക്കുകയല്ല വേണ്ടേ നാണം കെട്ടവനെ. ആത്മാഭിമാന കോൺഗ്രസ്സുകാരുണ്ട് ഇതിനകത്ത്. ഇനി ചില സമയം നേതാക്കന്മാർ ഇതിന്റെ തന്തയെ പേടിച്ചിട്ട് ഒന്നും പറയാതിരിക്കാം. പക്ഷെ ഞങ്ങൾക്കുണ്ടല്ലോ പൂടയാ പൂട. അത് മനസ്സിലാക്കിക്കോ. ഇത് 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 മനസ്സിലാക്കിക്കോ. തെമ്മാടിത്തരം പറഞ്ഞാലേ അതുപോലെ മറുപടി അങ്ങോട്ടും പറയൂ. നീ എന്താ വിചാരിച്ച് നാണം കെട്ടവനെ? തോന്നിയാസം പറയുന്ന രാഷ്ട്രീയത്തിൽ നിനക്ക് ഈ കോൺഗ്രസിനോട് വിയോജിപ്പുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞോ. അതിലും ഞങ്ങൾക്കാർക്കും എതിർപ്പും വിയോജിപ്പൊന്നുമില്ല. ഞങ്ങൾ വിമർശനത്തിനപ്പുറത്ത് ആണ് എന്നുള്ള ചിന്താഗതി ഞങ്ങൾക്കില്ല. പക്ഷെ തെമ്മാടിത്തരം പറഞ്ഞ എന്റെ തന്ത എടുത്ത് വെച്ച പണി മറ്റുള്ള കോൺഗ്രസ്സുകാരുടെ പേടിയിലേക്ക് വെച്ച് കെട്ടിയാലല്ലോ നാണം കെട്ടവനെ. മനസ്സിലാക്കിക്കോ നീ കേട്ടാ. നിന്റെയും ജീന്റെയും പിന്നെ ഷീട്ടിൽ ജീവിക്കുന്നവരൊന്നല്ല ഇവിടെയുള്ള കോൺഗ്രസ്സുകാർ. ഉളുപ്പ് വേണോ, ഉളുപ്പ് വേണം, വിവരം വേണോ നാണം കെട്ടവനെ. ഇന്ത്യന്റെ ഇഷ്ട ചരിത്രം പഠിക്കുന്ന നീ ഏത് കോളേജിലാണോ നീ പഠിച്ചത്? നീ ഏത് കാലിനടക്ക് പോയിട്ടാ നീ വിദ്യാഭ്യാസം നേടിയത് നാണം കെട്ടവനെ? ഇങ്ങനെ പറയാന് ഇന്ത്യന്റെ ചരിത്രം പഠിക്കണം നാണം കെട്ടവൻ ആദ്യം പോയിട്ട്. എന്നിട്ട് വന്നിട്ട് ഇളക്കാൻ നടക്ക് രാജ്യദ്രോഹിയാണോ ദേശദ്രോഹിയാണോ എന്നൊക്കെ. നിന്റെ സർട്ടിഫിക്കറ്റ് ആർക്ക് വേണടാ? ഓ ആന്റോ ആന്റണി ദേശദ്രോഹിയാണ്, അവനാ അദ്ദേഹത്തിന് ഓടിയിട്ട് എന്തിനാ വോട്ടിക്കുന്നത്? നിന്റെ തന്തയോട് ഒരു പറ നാണം കെട്ടവനെ. എന്നിട്ട് അതിനാൾക്കാർ കുറെ മാധ്യമ ഊളകൾ ഇവരെയൊക്കെ പൊക്കി നടക്കാൻ വേണ്ടിയിട്ട് വേറെ പണിയെടുക്കണോ നിങ്ങൾ പോയിട്ട് നാണം കെട്ടവൻ. എന്നിട്ട് അതിങ്ങനെ കൊടുക്കുക പോർട്ടലിലോ ആടി അടിയായിട്ട്. കുറെ കാലമായി കോൺഗ്രസിന്റെ നിങ്ങൾക്ക് കുറെ ഞാൻ പറയുന്നില്ല നടക്കുന്നു. എന്നിട്ട് ഒരു ഒന്നും ആയിട്ടില്ല ഇവിടെ. ഞാൻ കഴിഞ്ഞ കുറെ കാലം ഇനി മുമ്പ് ഇവർ ഇതുപോലെ സ്റ്റേറ്റ്മെന്റ് നടത്തി ആന്റോ ആന്റണിക്കെതിരെ. ഒരാളും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. സകലമാന കോൺഗ്രസ്സുകാരെയും രാജ്യദ്രോഹികളാക്കി ചിത്രീകരിച്ച് ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്ത് അപ്പോഴും ഒരാളും ഒരു ശക്തമായിട്ട് പ്രതിഷേധിക്കുന്ന ആരും കണ്ടിട്ടില്ല. എന്നിട്ട് ഈ തെമ്മാടിക്ക് വായിക്ക് തോന്നി കോതൊക്കെ വായിട്ട് എന്തെങ്കിലും പുലഭ്യം പറഞ്ഞങ്ങ് നടക്കുക അല്ലേ? ഒന്നിക്കൽ ഇതിനൊക്കെ ബോധം, രാഷ്ട്രീയ ബോധം വേണോ അല്ലെങ്കിൽ രാഷ്ട്രബോധം വേണം നാണം കെട്ടവനെ. ഒരു രാജ്യമുണ്ടാക്കിയ പാർട്ടിയാ. ഇപ്പൊ ഇവനിക്കിങ്ങനെ കോൺഗ്രസിലും രാജ്യദ്രോഹികളാ എന്ന് പറയാനല്ല ആ ആ ആ പൊസിഷൻ ഉണ്ടാക്കി തന്ന നാണം കെട്ട തെമ്മാടി പാർട്ടി കോൺഗ്രസിന്റെയാ, കോൺഗ്രസ് ഉണ്ടാക്കി തന്നതാ. മനസ്സിലാവുന്ന എനിക്ക്? നീ അത് പറഞ്ഞില്ല. ഇപ്പൊ മൈക്കിന്റെ മുമ്പിലോട്ട് ഇവിടെ ഒരു 125 വർഷം കൊണ്ട് ഒരു പുരുഷനാകും മോഡിജി എന്നൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യം നേടിത്തന്ന പാർട്ടിയാ നാണം കെട്ടവനെ ചെറ്റ് കോൺഗ്രസ്. അയ്യ മനസ്സിലാക്കോ, ഞങ്ങളെ നേതാക്കന്മാര് മരിച്ചു വീണിട്ട് അല്ല നിന്റെ ഷൂനൊക്കെ സവർക്കറുടെ ഈ ചാണകങ്ങളല്ല. അത് നീ മനസ്സിലാക്കിയാ മതി കേട്ടാ നാണം കെട്ടവനെ.
നീയാട്ടെന്റെ ഇത് പറയുമ്പോണ്ടല്ലോ, ഞാൻ വർത്താനം പറയുന്നില്ല കൂടുതൽ കേട്ടാ. നീ കുറെ കാലം ഇതിങ്ങനെ കോൺഗ്രസ്സുകാരെ രാഷ്ട്രബോധം പഠിപ്പിക്കാൻ വേണ്ടി നടക്കുന്നത്. കോൺഗ്രസ്സുകാരന്റെ ഏറ്റവും ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കുന്നവന്റെ സാധാരണ പ്രവർത്തന കാഷ്ടം തൊടാനുള്ള യോഗ്യത നിനക്കില്ലടാ കോൺഗ്രസ്സുകാരന്റെ. അത് നീ മനസ്സിലാക്കിക്കോ. കാഷ്ടം തൊടാനുള്ള യോഗ്യത നിനക്കില്ല, നിന്റെ തന്തക്കും ഇല്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നത് കാരണം എന്താ അറിയോ? നീ പുലഭ്യം മുഴുവൻ വിളിച്ച് നടക്കുമ്പോ നിന്റെ തന്തണ്ടല്ലോ സന്ധീകരിച്ച് വെച്ച വർഗത്തെ പോലെ വീട്ടിനകത്തേക്ക് ചടഞ്ഞിരിക്കുക. ഒരക്ഷരം നിന്നോട് പറയുന്നില്ല കേട്ടാ. നിന്റെ തന്ത പഠിപ്പിക്കണം, പഠിപ്പിക്കണം. വെറും ചോറ് കൊടുത്താ പോരാ, മക്കളെ മര്യാദയ്ക്ക് നടക്കാനും പഠിപ്പിക്കണം. അതൊക്കെ അതൊരു രക്ഷിതാവിന്റെ ധർമ്മം. അല്ലാതെ തെമ്മാടിത്തരം വിളിച്ചു പറയുമ്പം ഞാൻ അവനോട് രാഷ്ട്രീയം പറയാറില്ലേ, ഞങ്ങൾ വീട്ടിൽ അങ്ങനെ പറയാറില്ലേ എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരെ നന്നാക്കാനും വോട്ടിനും തണ്ടി നടക്കണ്ടെന്ന് നിന്റെ അപ്പനോടും പറഞ്ഞേ കേട്ടാ. മനസ്സിലാ? എടാ എനിക്കുണ്ടടാ കുട്ടികൾ മക്കളുണ്ടോ. ഞാൻ പറയുന്നതിന് അപ്പുറം അങ്ങ് വെളിയിക്കളയും, അല്ലെങ്കിൽ തള്ളിപ്പറയും. അതിനപ്പുറത്തേക്ക് ഒരു രാജ്യത്ത് വർഗീയത ഉണ്ടാക്കിയ സ്റ്റേറ്റിനകത്ത് പരസ്പരം സ്നേഹമായി ജീവിക്കുന്ന ജനങ്ങളെ തെറ്റിപ്പിക്കാനും അതിലകത്ത് വർഗീയത ഉണ്ടാക്കാനും കലാപം ഉണ്ടാക്കാനും നടത്തുന്ന സ്റ്റേറ്റ്മെന്റ് നടത്തുന്ന ആ ചെറ്റക്കഥ തന്ത എന്നുള്ള നിലക്ക് തനിക്കൊരു ഉത്തരവാദിത്തമില്ലല്ലോ, ഇല്ലേ? ഈ ആന്റണിയോടെ ആലോചിക്കും. ഞാൻ അങ്ങനെ പറയേണ്ടി വന്ന സാഹചര്യം എന്താന്ന് നിങ്ങൾക്ക് ആ സ്റ്റേറ്റ്മെന്റ് എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ഉത്തരവാദിത്തമില്ലേ തന്തയ്ക്ക്? ജന്മം കൊടുത്ത തന്തക്ക് ആ ഉത്തരവാദിത്തം അയാൾ നിറവേറ്റണ്ടേ? ഒന്നുമില്ലെങ്കിൽ രാഷ്ട്രീയമൊക്കെ വിട്. അത് ചെയ്തോ? അയാൾ ചെയ്തില്ലല്ലോ. എന്നിട്ടും അവനെയൊക്കെ ഇന്നും പൊക്കി നടക്കൂ. നാണം കെട്ടവേ, വൃത്തികെട്ടവേ. സത്യമായിട്ട് അവർക്ക് മലയാളി ഡിക്ഷണറി എടുത്തൊരു പരിശോധിക്കണം, ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും വാക്കുകളുണ്ടോ അത് വെച്ച് പറയണം. കാരണം എന്താ അറിയോ, ഒരു സംഘപരിവാറിന്റെ നേതാക്കന്മാരാ പറഞ്ഞ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, അത് അങ്ങനെ പറഞ്ഞു പോട്ടെ. പക്ഷെ ഈ ചെറ്റ ഇപ്പോഴും ജീവിക്കുന്നത്, ഇപ്പോഴും ഇവരൊക്കെ നക്കി നടക്കുന്നുണ്ടാവുമല്ലോ. വീട്ടിനകത്ത് പോയിട്ട് ചാപ്പാട് കഴിക്കൂലേ? ആ ചാപ്പാട് ഇവന്റെ തന്ത ഉണ്ടാക്കി കൊടുക്കുന്നത് ഈ പാർട്ടിന്റെ ഔദാരിയായിരിക്കും. പെൻഷനും കാര്യങ്ങളും വാങ്ങിച്ച തന്ത അവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടാവുക. എന്നിട്ട് ആ ഭക്ഷണവും തിന്നിട്ടാണ് ഇവിടെ വന്നിട്ട് കോൺഗ്രസിന്റെ മുഴുവൻ കോടിക്കണക്കിന് വരുന്ന പ്രവർത്തകന്മാരെയും കോൺഗ്രസ് പാർട്ടിയും ദേശവിരുദ്ധനാണ് എന്ന് പറയുന്നത്, പറഞ്ഞു നടക്കുന്നത്. നാണം കെട്ടവേ. ഇത് വകുപ്പുണ്ടാ നോക്കണം. ഇത് കേസ് ഇവൻ വർഗീയത ഉണ്ടാക്കാൻ കാണിക്കുന്നത്. ഇവനിക്കെതിരെ രാജ്യത്ത് നിയമം ഒന്നുമില്ലേ? എന്താ ഈ പാർട്ടിക്കാരും നേതാക്കന്മാർ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നത്? അവിടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരൊന്നുമില്ലേ? ഈ കോൺഗ്രസ്സുകാർ ഇതുപോലെ ദേശദ്രോഹികളാണ്, ദേശവിരുദ്ധരാണെന്നൊക്കെ സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോൾ അവർക്കെതിരെ പ്രതികരിക്കാനും പ്രതിഷേധിക്കാനൊന്നും മറ്റുള്ളവരാരെങ്കിലും പിന്തുണ കൊടുക്കുമ്പോഴേക്ക് ഉടനെ ചാടിക്കാരികൾ അവന്റെ പിന്തുണ വേണ്ട, ഇവന്റെ പിന്തുണ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ആവേശം കാണിക്കുന്നുണ്ടല്ലോ. വലിയ മതേതരത്വമൊക്കെ തെളിയിക്കാൻ വേണ്ടിയിട്ട്. എന്താണ് ഈ തെമ്മാടിത്തരം പറഞ്ഞു പോകുമ്പോ അവനിക്കെതിരെ ശബ്ദിക്കാൻ നിന്റെ വായിലാവ് അങ്ങ് മറ്റേലിട്ട് വെച്ചിനാ? ഒറ്റയൊരുത്തനെയും കാണുന്നില്ലല്ലോ.
വെറുതെ പറഞ്ഞു പറയിക്കണ്ട. ഇവൻ രാഹുൽ ഗാന്ധിക്കെതിരെ അല്ലേ നാണം കെട്ടവൻ. രാഹുൽ ഗാന്ധിന്റെ ചെരുപ്പിന്റെ വള്ളി തൊടാനുള്ള യോഗ്യത തെമ്മാടിക്കുണ്ടോ? ഉണ്ടോ? രാഹുൽ ഗാന്ധി രാജ്യത്തെ മുഴുവനും അങ്ങ് എന്തോ വിദേശ രാജ്യത്ത് പോയിട്ട് പറയുന്നു പോലും. ഈ ഊള പറയാ, ഈ നാറി പറയാ. ഇവന്റെ തന്തനോട് ചോദിച്ചാ പരാതിയോ? രാഹുൽ ഗാന്ധിന്റെ കാഷ്ടിക്കുന്ന കാഷ്ടത്തിന്റെ കുസിനി കക്കൂസുകളാണ് നിന്റെ തന്തക്കണക്ക് ഒരു കാലത്ത് പണിയുണ്ടായത് അവിടെ. എന്നിട്ട് ജീവിച്ചിട്ട് എന്നിട്ടാ നീയൊക്കെ ആളായത്. ഞാൻ ഇപ്പോഴങ്ങനെയാ പറയുന്നത് കേട്ടാ. നിന്നെ ജനിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ബീജം ഉണ്ടാക്കുന്ന പ്രോട്ടോണിയം വേണമല്ലോ ഇതിന്റെ തന്തന്റെ ശരീരത്തിനകത്ത്. അതിന്റെ മുക്കാൽ ഭാഗവും ഫ്രൂട്ട്സിന്റെയും വിറ്റാമിൻസും ഒക്കെ ഇതേ ഗാന്ധി കുടുംബത്തിൽ നിന്ന് കയറ്റി അടിച്ചതാടാ ശരീരത്തിലേക്ക് കിട്ടിയതാ ഊർജം. എന്നിട്ടാണ് നിന്നെ ആ ബീജത്തെ കൊണ്ടാണ് നിന്നെ ജനിപ്പിച്ചത്. അത് മനസ്സിലാക്കിക്കോ നീ കേട്ടാ. അതാണ് ഗാന്ധി കുടുംബം. ആ ഗാന്ധി കുടുംബത്തെ നീ പറയാനാ? നിന്നെ അങ്ങനെ അപ്പുറത്തും പറഞ്ഞു ഞങ്ങളിങ്ങ് വിട്ടാ. വിട്ടാടാ. കോൺഗ്രസിനെതിരെ നിങ്ങൾക്ക് നയപരമായിട്ട് എതിർക്കാം, കാര്യങ്ങൾ പറയാം. അല്ലാതെ മറ്റ് നിന്റെ വീട്ടിൽ നിന്ന് നിന്റെ തന്ത പഠിപ്പിച്ചു തന്നെയായിരിക്കും ഇതൊക്കെ. അത് ഞങ്ങൾക്കറിയാം. നിന്റെ തള്ളയോ അത് പുറത്തു പറഞ്ഞാലുണ്ടല്ലോ അതിന് മറുപടി അതേ തരത്തിൽ കിട്ടും എനിക്ക്. നീ എന്താ വിചാരിച്ചേ? ഇവിടെ എല്ലാം ഷണ്ഡീകരിച്ച് വെച്ച വർഗങ്ങളെന്നാ ആദാനൊന്നും എനിക്ക് വേണ്ട കേട്ടാ. നീ മനസ്സിലാക്കിക്കോ. കുറെ കാലായി ഈ ദേശത്തിന്റെ സ്നേഹവും മറ്റേ പരിസ്നേഹം കൊണ്ട് നടക്കൽ തുടങ്ങിയിട്ട്. പോയി പണി നോക്കണം നീയൊക്കെ. ആദ്യം സ്വന്തം രാജ്യത്തുള്ള കർഷകരെയൊക്കെ നിന്റെ ജീനോട് പറഞ്ഞിട്ട് അവർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കാൻ പറ. വെറും പള്ളിയും അമ്പലവും ചർച്ചും ഗേറ്റും പറഞ്ഞ് നടക്കല നാണം കെട്ടവരെ. ഒരു രാജ്യത്തിന്റെ വികസനത്തെ പറ്റി സംസാരിക്കാൻ പറ. രാജ്യത്തിന്റെ തൊഴിൽ നഷ്ടപ്പെടുന്നതിന്റെ ആ കാര്യത്തെ പറ്റി സംസാരിക്കാൻ പറ. രാജ്യത്തിന്റെ ഡോളർ അടക്കം എന്താ പറയാ തകർന്നിരിക്കുക, തരിപ്പണമായിരിക്കുക, അതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് സംസാരിക്കാൻ പറ. അല്ലെങ്കിൽ വികസനത്തെ പറ്റി സംസാരിക്കാൻ പറ. അല്ലാതെ വെറും അമ്പലവും പള്ളിയും അമ്പലവും പള്ളിയും ചർച്ചും ഗേറ്റും ഇത് പറഞ്ഞു കിടക്കേണ്ട. രാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾ, പകുതിയിൽ വരുന്ന ജനങ്ങളും പോഷകാഹാരം കിട്ടാതെ കുഞ്ഞുങ്ങൾ മരിക്കുന്നു. രാജ്യം ഒരു ഭാഗത്ത് പട്ടിണിയിലേക്ക് പോകുന്നു. ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുന്നു. മുഴുവൻ കട്ട് മൂടിച്ച് ഞങ്ങൾ കൊണ്ടുവന്നു. രാജ്യത്ത് കോൺഗ്രസ് ഉണ്ടാക്കി വെച്ച കരുതൽ പണങ്ങളുണ്ട് സ്റ്റേറ്റ് ബാങ്കിൽ. അതിൽ പോലും കൈയിട്ട് വാരി നക്കി അടിച്ച നാണം കെട്ട ഭരണകൂട ഇവിടെ ഉള്ളത് ഇല്ലേ? എന്നിട്ട് അങ്ങ് ജി അങ്ങ് ഉണ്ടാക്കി ജി ഉണ്ടാക്കും പോലെ എന്റെ ജി അനി എന്താ ഉണ്ടാക്കി, എന്റെ അപ്പൻ ഉണ്ടാക്കി കുറെ അത് മതി. ഇനി ജി അങ്ങ് ഉണ്ടാക്കുക നമ്മൾ കാണട്ടെ. മനസ്സിലായ?
ഇനിയിപ്പം ആരെങ്കിലും വന്ന് പറയും നിങ്ങളെന്തിനാ ആന്റണിയെ പറയുന്നു ചോദിക്കൂ. അങ്ങനെ ചോദിക്കുന്ന ചില വർഗങ്ങളുണ്ടാവും. ഞാൻ ചോദിക്കട്ടെ, ഈ മകൻ ഈ തെമ്മാടിത്തരം കഴിഞ്ഞ കുറെ കാലങ്ങളായി പറഞ്ഞു നടക്കുമ്പോ അതിനെതിരെ ഒന്ന് തടയിടാൻ വേണ്ടി, അങ്ങനെ പറയാൻ പാടില്ല എന്ന്, അല്ലെങ്കിൽ ആ മകനെ തള്ളിപ്പറയാൻ വേണ്ടി ആ മനുഷ്യൻ ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. അറിയോ നിങ്ങൾ? അപ്പൊ ആ മനുഷ്യന്റെ മൗന സമ്മതല്ലേ ഇതൊക്കെ പറയുന്നത് അല്ലേ? 10-55 വയസ്സായില്ലേ? ഇനി ഒന്നും വേണ്ട, കോൺഗ്രസ് എന്നാ BJPയിൽ എവിടെയെങ്കിലും പോട്ട്. ആ മകൻ ഇങ്ങനെ പറഞ്ഞു നടക്കുമ്പോ ആ തെമ്മാടിയെ വിളിച്ച് പറയണ്ടേ, എടാ നീ രാജ്യത്തിങ്ങനെ വർഗീയത പറഞ്ഞു നടക്കരുത്, ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന കാര്യങ്ങൾ പറയരുത്, വർഗീയത ഒന്നും സംസാരിക്കാനേ പാടില്ല എന്നെങ്കിലും പറഞ്ഞ് ഉപദേശിക്കണ്ടേ? അതുപോലും ചെയ്യാണ്ട് അവിടെ അടഞ്ഞുകൂടി ഇരുന്നിട്ട് എന്റെ കോൺഗ്രസിന്റെ കുണാണ്ടാ ഒലിവെ ഇപ്പൊ 10 പൈസ കൊള്ളാതെ സ്വന്തം മണ്ഡലത്തിനകത്ത് അയാൾ ജീവിക്കുന്ന, അയാളെ വീട് സ്ഥിതി ചെയ്യുന്ന ആ മേഖലയിൽ 800-900 വോട്ടുള്ള ഒരു പഞ്ചായത്തിൽ കാൻഡിഡേറ്റിനെ നിർത്തി ലോക്കൽ ബോർഡ് ഇലക്ഷനിൽ ആകെ 800-900 വോട്ടാണ്ടാകുക. അവിടെ പോലും ഒരു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ കഴിയാത്ത ഇവനൊക്കെ ഏത് നേതാവാണോ, ഏത് കോണത്തിലെ നേതാവാ? എന്നിട്ട് ഇയാളൊക്കെ അന്ന് ദേശീയ തലത്തിൽ കൊണ്ടുപോയിട്ട് അങ്ങ് രണ്ടാം സ്ഥാനത്തും രാജ്യത്തിന്റെ ആഭ്യന്തരമൊക്കെ കൈയാളാൻ വേണ്ടി കൊടുത്തത്. സ്വന്തം പഞ്ചായത്തിൽ സ്ത്രീയുടെ വാർഡിനകത്ത് അയാളെ വീട് നിൽക്കുന്ന, അയാൾ ജനിച്ചു വളർന്ന മേഖലയിൽ 1000 വോട്ടിൽ ചോടയുള്ള ഒരു പഞ്ചായത്ത് വാർഡ് മെമ്പറെ പോലും കോൺഗ്രസിന്റെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയാത്ത ഇവനെയൊക്കെ ചുമന്ന കാലഘട്ടമുണ്ട് ഞങ്ങള് ഇപ്പം ഖേദിക്കുക. നിങ്ങളടുത്ത് പരിശോധിക്ക്, അയാളെ വീട് സ്ഥിതി നിർത്തി ഞങ്ങൾക്ക് പിന്നെ എന്താ പറയുക, ഞങ്ങൾക്ക് ഒരു പഞ്ചായത്ത് വാർഡ് മെമ്പർ ഉണ്ടോ എന്നുള്ള കാര്യം. എന്നിട്ട് അയാളിൽ ഇപ്പം പൂജിട്ട് പൂജിപ്പിച്ച് അയാളെയൊക്കെ സ്റ്റേജ് വെച്ചുള്ള നേതാക്കന്മാർ, ഓ എന്താ വാഴ്ത്ത് പാട്ട് അല്ലേ? എന്നാ ഈ തെമ്മാടിത്തരം പറയുന്ന മകനെതിരെ അയാൾക്കൊരക്ഷരം മിണ്ടിക്കൂടാ. അല്ല, ഞാൻ പറഞ്ഞു വന്നത് ആ പുള്ളിക്ക് രാഷ്ട്രീയപരമായിട്ട് കോൺഗ്രസിനോട് നയപരമായിട്ട് വിയോജിപ്പോ കാര്യങ്ങളുണ്ടെങ്കിൽ ആ തരത്തിൽ പറയട്ടെ, ആ തരത്തിൽ നമുക്ക് മറുപടി പറയാൻ അറിയാം. പക്ഷേ തെമ്മാടിത്തരം പറഞ്ഞാലില്ലേ അതിനപ്പുറം ഞാൻ എല്ലാ കാര്യം അതിനപ്പുറത്തേക്ക് തെമ്മാടിയാവാൻ ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. ഞാൻ പറഞ്ഞല്ലോ, ഇവൻ പൂവാകുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പുപ്പു ആവാനും എനിക്കറിയാം കേട്ടാ. ഇവനിങ്ങ് ചൊറിയാൻ നിന്ന് മാന്തി പുറത്തിടാനും ഞങ്ങൾക്ക് നല്ല പോലെ അറിയാം. അത് തന്നെ ഞാനിതിങ്ങനെ ഈ ഭാഷ ഉപയോഗിച്ചിട്ട് പോലും ഈ മാസത്തിൽ ഈ ഭാഷ പോലും ഞാൻ ഉപയോഗിക്കേണ്ടി വന്നത്. കാരണം ഞങ്ങളൊക്കെ കോൺഗ്രസിന്റെ ഓരോരോ പ്രവർത്തകന്റെയും ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് നടത്തി ഞങ്ങൾ ദേശദ്രോഹികളാവലും കോൺഗ്രസ്സുകാർ. അപ്പൊ ഞങ്ങൾ അടക്കം പറ്റില്ലേ?
ഇല്ലേ? അപ്പൊ അവനിക്ക് ആരാ ഞങ്ങൾ അട്ടിപ്പേരാരാ അവനിക്ക് കൊടുത്തത്? അവന്റെ തന്തയാ? അവന്റെ തന്തയാണോ ഞങ്ങളൊക്കെ പിതാവ്? അതെയോ? സകലമാന കോൺഗ്രസ്സുകാരുടെ പിതാവ് അവന്റെ തന്തയാ? അവന്റെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചതായിരിക്കുമല്ലോ അവൻ പറഞ്ഞിട്ടുണ്ടാകുക, ദേശദ്രോഹികൾ രാജ്യദ്രോഹികളെന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ അവന്റെ അപ്പന്റെ കുടുംബത്തിലുള്ളവരായിരിക്കുമല്ലോ. മറ്റത് സാധാരണ കോൺഗ്രസ്സുകാരുടെ പരിധിയിലേക്ക് വെച്ച് കെട്ടണ്ട. അത് അയാൾക്ക് നിയമപരമായിട്ടോ ഞങ്ങളെടുക്കുന്ന നേതാക്കന്മാരെടുക്കുന്ന എന്തെങ്കിലും മറ്റൊരു വിധത്തിലുള്ള ആവശ്യത്തിൽ പറയട്ടെ. അല്ലാതെ ഇവനിക്ക് വായിക്ക് തോന്നുന്ന കോതക്ക് വട്ടാക്കിയിട്ട് ഇവനെന്തോ അങ്ങ് വിളിച്ചു പറഞ്ഞ് ഞാനെന്തോ സംഭവമാണ്, ഞാൻ വലിയ രാജ്യസ്നേഹിയാണ് എന്നൊക്കെ അങ്ങ് ധരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആവർത്തിച്ച് പറയുന്നത്, കോൺഗ്രസ്സുകാർ ഒറ്റുകാരനാണെങ്കിൽ നിന്റെ തന്തയാണ് ഞങ്ങൾക്ക് നേതൃത്വം തന്നത് ആ കാലഘട്ടത്തിൽ. അപ്പൊ നിന്റെ തന്തയെ പിടിച്ച് ക്വസ്റ്റ്യൻ ചെയ്യണം. നിന്റെ തന്തയെ ധൈര്യമുണ്ടോ നിനക്ക് അങ്ങനെ പറയാൻ വേണ്ടി സ്റ്റേറ്റ്മെന്റ് നടത്താൻ വേണ്ടി? ഇപ്പൊ നീ ആന്റോ ആന്റണിക്കെതിരെ പറഞ്ഞല്ലോ ദേശദ്രോഹിയാണെന്നുള്ള കാര്യം. നിന്റെ തന്ത ദേശദ്രോഹിയാണെന്ന് പറയാൻ തന്റെ ഉണ്ടോണോ? ഉണ്ടെങ്കിൽ താൻ പറ. അവിടുന്ന് അങ്ങോട്ട് ഞങ്ങളും ആ വാദത്തിലേക്ക് വരാം കേട്ടോ. ഞങ്ങളിത് വേണ്ട വേണ്ട എന്ന് വെക്കുന്നയാ. പിന്നെ നിന്റെ തന്തയെ നേതാക്കന്മാർക്ക് പേടിയുണ്ടാവും. മനസ്സിലായോ നിനക്ക്? നീയും നിന്റെ തന്തയും ഇതാ ഊതും. നാണം മാനമില്ലാത്തവൻ. വല്ലാത്തൊരവസ്ഥയാ. അല്ല, ഞാൻ റഷീദ് ഭായി ഇവിടെ ഞങ്ങളെ സ്ഥാനാർത്ഥിമാർ വിജയിക്കോ വിജയിക്കേ എന്നുള്ളതൊന്നുമല്ലല്ലോ ഇപ്പൊ ഞാൻ ചർച്ചാ വിഷയമാക്കുന്നത്. അത് പിന്നീട് വരിക നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷെ ഇവിടെ ഈ ചെറ്റ ഇങ്ങനെ മാത്രം കോൺഗ്രസ്സുകാരെ മുഴുവൻ ദേശദ്രോഹികളും രാജ്യദ്രോഹികളൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ ചിത്രീകരിച്ച് സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോൾ അതിനെ തടയിടാനും അവന്റെ അണ്ണാക്കിലേക്ക് പിടിച്ച് എന്താ പറയുക പ്ലാസ്റ്റർ ഒട്ടിക്കാനും ഇവിടെ കോൺഗ്രസിന്റെ പ്രവർത്തകരോ അല്ലെങ്കിൽ നേതാക്കന്മാരോ ഇല്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഇത് എത്ര കാലം ഞങ്ങൾ കേൾക്കുക? ഞങ്ങൾ ഈ കോൺഗ്രസ്സുകാർ മുഴുവൻ എന്ന് പറയുമ്പോൾ ഞങ്ങളും ആ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ച് ഞങ്ങൾക്കൊരു നേട്ടമില്ലാതെ 35 രൂപന്റെ മെമ്പർഷിപ്പ് എടുത്ത് നിൽക്കുന്നവരാ ഞങ്ങള്. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ പ്രവർത്തിച്ചിട്ട് ഞങ്ങളെ ദേശദ്രോഹികൾ എന്ന് ഞങ്ങളെ മുഖത്ത് നോക്കിയിട്ട് വിളിക്കുമ്പോ ഞങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയോ? അപ്പൊ ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഞാനിപ്പോ ഈ ചർച്ച ചെയ്യുന്നത്. അതായത് പൊളിറ്റിക്കലായിട്ട് നമുക്ക് രാജ്യത്തിന്റെ നയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടി വരും. അത് മറ്റൊരു ദിവസമാകാം. പക്ഷെ ഇന്ന് ഈ തെമ്മാടിത്തരം പറഞ്ഞ് നടക്കുമ്പോ ആ തെമ്മാടിത്തരത്തിലെ കൂടി തന്നെ ഞങ്ങൾ മറുപടി പറയണം. ഒരു തർക്കവും നിങ്ങൾക്കാർക്കും വേണ്ട. തുമ്മിയാത്തരിക്കുന്ന മൂക്കാണെങ്കിൽ ആ മൂക്കങ്ങ് പോട്ടേന്ന് വെക്കണോ? അതിനപ്പുറമൊന്നുമില്ല. ഞാൻ അതാ മനസ്സിലാക്കുന്നത്, ഏതോ ഒരു ഉൾഗ്രാമത്തിൽ ജനിച്ച ഈ നാറിന്റെ തങ്ക.